ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സയൻസിലെ ചില പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിലാദ്യത്തെ ക്വസ്റ്റ്യൻ, അപവർത്തനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പ്രകാശീയ സാന്ദ്രത കൂടിയ മാധ്യമത്തിന് അപവർത്തനാങ്കം കൂടുതലായിരിക്കും. അപവർത്തനാങ്കവും മാധ്യമത്തിലെ പ്രകാശവേഗതയും തമ്മിൽ ബന്ധമില്ല. അപവർത്തനാങ്കം കുറഞ്ഞ മാധ്യമത്തിൽ പ്രകാശവേഗം കുറവായിരിക്കും. പ്രകാശീയ സാന്ദ്രത കൂടിയ മാധ്യമത്തിൻ്റെ അപവർത്തനാങ്കം കുറവായിരിക്കും. ഇതിൽ ആൻസർ എന്ന് പറയുന്നത് എ ആണ്. പ്രകാശീയ സാന്ദ്രത കൂടിയ മാധ്യമത്തിന് അപവർത്തനാങ്കം കൂടുതലായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവവുമായി ചേരാത്ത പ്രസ്താവന കണ്ടെത്തുക. ലോഹോപരിതലത്തിൽ പതിക്കുന്ന ഫോട്ടോണുകളുടെ ഊർജം തരംഗദൈർഘ്യത്തിന് വിപരീത അനുപാതത്തിൽ ആയിരിക്കും. ലോഹോപരിതലത്തിൽ പതിക്കുന്ന പ്രകാശത്തിൻ്റെ തീവ്രത ഫോട്ടോണുകളുടെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കുന്നു. പ്രകാശ വൈദ്യുത പ്രവാഹം പ്രകാശ തീവ്രതയ്ക്ക് നേർ അനുപാതത്തിൽ ആയിരിക്കും. ഫോട്ടോ ഇലക്ട്രോണുകളുടെ ഗതികോർജം പ്രകാ പ്രകാശ തീവ്രതയ്ക്ക് വിപരീത അനുപാതത്തിൽ ആയിരിക്കും. ഇതിൽ ആൻസർ എന്ന് പറയുന്നത് ഫോട്ടോ ഇലക്ട്രോണുകളുടെ ഗതികോർജം പ്രകാശ തീവ്രതയ്ക്ക് വിപരീത അനുപാതത്തിൽ ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? വസ്തുവിൻ്റെ സ്ഥാനം മാറുന്നതിനനുസരിച്ച് പ്രതിബിംബം തലകീഴാവും. വീക്ഷണ വിസ്തൃതി ഏറ്റവും കുറഞ്ഞ ദർപ്പണം. ദന്തിസ്റ്റുകളുടെ കയ്യിലുള്ള ദർപ്പണം കോൺവെക്സ് ദർപ്പണമാണ്. കോൺവെക്സ് ദർപ്പണം രൂപപ്പെടുത്തുന്ന പ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ ചെറുതും നിവർന്നതും ആയിരിക്കും. ഇതിൽ ആൻസർ എന്ന് പറയുന്നത് കോൺവെക്സ് ദർപ്പണം രൂപപ്പെടുത്തുന്ന പ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ ചെറുതും നിവർന്നതും ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, പ്രതിരോധവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ചാലകത്തിൻ്റെ നീളവും പ്രതിരോധവും വിപരീത അനുപാതത്തിലാണ്. ചാലകത്തിൻ്റെ ഛേദതല പരപ്പളവും പ്രതിരോധവും വിപരീത അനുപാതത്തിലാണ്. ചാലകത്തിൻ്റെ നീളവും പ്രതിരോധവും നേർ അനുപാതത്തിലാണ്. ചാലകത്തിൻ്റെ പ്രതിരോധവും താപനിലയും തമ്മിൽ ബന്ധമില്ല. ഇതിൽ ആൻസർ എന്ന് പറയുന്നത് ചാലകത്തിൻ്റെ നീളവും പ്രതിരോധവും നേർ അനുപാതത്തിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സയൻ എന്ന ദ്വിതീയ വർണ്ണം രൂപപ്പെടുന്നത് ഏതെല്ലാം പ്രാഥമിക വർണ്ണങ്ങൾ ചേരുമ്പോഴാണ്? ആൻസർ പച്ച പ്ലസ് നീല. ആൻസർ പച്ച പ്ലസ് നീല.
അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ഗ്ലാസ് വർഷമായി ആഘോഷിച്ചത്? അന്താരാഷ്ട്ര ഗ്ലാസ് വർഷമായി ആഘോഷി ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രനെ ഭ്രമണം ചെയ്യുന്നതിനിടയിൽ ചന്ദ്രനിലെ ഭൗമോദയത്തിൻ്റെ ഫോട്ടോ എടുത്ത വ്യക്തി ഈയിടെ അന്തരിച്ചു. ആര്? ചന്ദ്രനെ ഭ്രമണം ചെയ്യുന്നതിനിടയിൽ ചന്ദ്രനിലെ ഭൗമോദയത്തിൻ്റെ ഫോട്ടോ എടുത്ത വ്യക്തി ഈയിടെ അന്തരിച്ചു. ആര്? Answer William Anders. Answer William Anders. അടുത്ത ക്വസ്റ്റ്യൻ, പിച്ചളയിൽ അടങ്ങിയ ലോഹങ്ങൾ ഏതെല്ലാം? പിച്ചളയിൽ അടങ്ങിയ ലോഹങ്ങൾ ഏതെല്ലാം? ആൻസർ സിങ്ക് പ്ലസ് ചെമ്പ്, സിങ്ക് പ്ലസ് ചെമ്പ്. അടുത്തത്, കുടിവെള്ളത്തിൽ അനുവദനീയമായ ക്ലോറിൻ്റെ അളവെത്ര? കുടിവെള്ളത്തിൽ അനുവദനീയമായ ക്ലോറിൻ്റെ അളവെത്ര? നാല് പി പി എം ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താപനില കൂടുമ്പോൾ ലേയത്വം കുറയുന്ന പദാർത്ഥം ഏത്? താപനില കൂടുമ്പോൾ ലേയത്വം കുറയുന്ന പദാർത്ഥം ഏത്? Answer calcium sulphate. Answer calcium sulphate. അടുത്ത ക്വസ്റ്റ്യൻ, മിശ്രിതങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? മിശ്രിതങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? എല്ലാ മിശ്രിതങ്ങളും ലായനികളാണ്. വായു ഒരു ഏകാത്മക മിശ്രിതമാണ്. ഏകാത്മക മിശ്രിതത്തിലെ ഘടകങ്ങളെ നഗ്നനേത്രം കൊണ്ട് വേർതിരിച്ച് കാണാം. ചെളിവെള്ളം ഒരു ഏകാത്മക മിശ്രിതമാണ്. ഇതിൽ ആൻസർ എന്ന് പറയുന്നത് വായു ഒരു ഏകാത്മക മിശ്രിതമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കണി കണികകൾ അടിയുന്നത് തടയാനായി കൃത്രിമ പാനീയങ്ങളിൽ ചേർത്തിരിക്കുന്ന രാസവസ്തുക്കൾ പറയുന്ന പേരെന്ത്? രാ കണികകൾ അടിയുന്നത് തടയാനായി കൃത്രിമ പാനീയങ്ങളിൽ ചേർത്തിരിക്കുന്ന രാസവസ്തുക്കൾക്ക് പറയുന്ന പേരെന്ത്? സ്റ്റെബിലൈസർ. Answer stabiliser. അടുത്ത ക്വസ്റ്റ്യൻ, ജലത്തിൻ്റെ താപനിലയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ജലത്തിൻ്റെ താപനിലയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ജലം എപ്പോഴും തിളയ്ക്കുന്നത് നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ആണ്. മർദ്ദം കൂടിയാൽ ജലത്തിൻ്റെ തിളനിലയ്ക്ക് മാറ്റമില്ല. മർദ്ദം കൂടിയാൽ ജലത്തിൻ്റെ തിളനില താഴും. തിളച്ചു തുടങ്ങിയ ജലത്തിന് എത്ര താപം നൽകിയാലും അതിൻ്റെ താപനില ഉയരില്ല. ഇതിൽ ആൻസർ ഡി ആണ്. തിളച്ചു തുടങ്ങിയ ജലത്തിന് എത്ര താപം നൽകിയാലും ജലത്തിൻ്റെ താപനില ഉയരുന്നില്ല.
അടുത്ത ക്വസ്റ്റ്യൻ, ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണമാകുന്ന പദാർത്ഥം ഏത്? ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണമാകുന്ന പദാർത്ഥം ഏത്? Answer magnesium bicarbonate. Magnesium bicarbonate. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബയോ പോളിമർ അല്ലാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബയോ പോളിമർ അല്ലാത്തത് ഏത്? Celluloid, D N A, rayon, അന്നജം. Answer rayon. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് നഗ രണ്ട് നഗരങ്ങളുടെ പേരിൽ നിന്ന് പേര് ലഭിച്ച കൃത്രിമ നൂൽ ഏത്? രണ്ട് നഗരങ്ങളുടെ പേരിൽ നിന്ന് പേര് ലഭിച്ച കൃത്രിമ നൂൽ ഏത്? Answer nylon. Answer nylon. എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ please subscribe my channel. Thank you.